ഏറെക്കാലത്തെ എൻ്റെ ഒരു മോഹമായിരുന്നു കൽപ്പാത്തിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴണമെന്ന്. അതിരാവിലെ തന്നെ ഞാൻ കൽപ്പാത്തി അഗ്രഹാരത്തിലെത്തി. കൽപ്പാത്തി തേരിന് ഇനി വെറും 4-5 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അഗ്രഹാര തെരുവിൽ തേരുകൾ അലങ്കരിക്കാതെ കിടക്കുകയാണ്. അലങ്കരിക്കാതെ കിടക്കുന്ന ഈ തേരുകൾ ഇത്ര മനോഹരമാണെങ്കിൽ അലങ്കരിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം ഭംഗിയുള്ളതായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചു. രാവിലത്തെ ഈ മോർണിംഗ് വൈബ് പറഞ്ഞാൽ അറിയില്ല, അനുഭവിച്ചു തന്നെ അറിയണം. തിരക്കേറിയ അഗ്രഹാര വീഥികളിലൂടെ കാറുകളും ഓട്ടോകളും ജനങ്ങളും എല്ലാം കാണുമ്പോൾ തേരിതാ അടുത്തെത്തി എന്നൊരു പ്രകമ്പനം മനസ്സിൽ മുഴങ്ങുന്നു. ഉത്സവത്തിന് സോപ്പ് ചീപ്പ് തൊട്ട് പൂക്കളും പാവകളും വിഗ്രഹങ്ങളും എല്ലാം വിൽക്കുന്ന വഴിപാണിബക്കാർ എല്ലാവരും എത്തിയിരിക്കുന്നു. സൂക്ഷ്മമായി നോക്കിയാൽ ഈ തേരുകളിലെ വിഗ്രഹങ്ങളുടെ കൊത്തുപണികൾ അതിമനോഹരമാണ്. ദാ ആ കാണുന്നതാണ് തേരുകൾ ഉരുളുന്ന അഗ്രഹാര വീഥി. തേരുകളുടെ ഈ വലിയ ചക്രങ്ങൾ അഗ്രഹാര വീഥികളിലൂടെ സഞ്ചരിച്ച് ഭക്തജനങ്ങളുടെ കണ്ണിനും മനസ്സിനും ആഘോഷമേകുന്നു. ഈ നീണ്ടുകിടക്കുന്ന അഗ്രഹാര വീഥികളിലൂടെ ദേവരഥങ്ങൾ ഉരുളും. ഈ കാണുന്ന ക്ഷേത്രമാണ് കാശിയിൽ പാതി എന്നറിയപ്പെടുന്ന വിശ്വാസ ക്ഷേത്രം. ഇവിടെയും വഴിപാണിബക്കാർ തമ്പടിച്ചിരിക്കുന്നു. കൽപ്പാത്തി പുഴയോരത്തുള്ള ഈ ആൽമരത്തിന് കീഴെ സർപ്പങ്ങളും നാഗദൈവങ്ങളും ശനീശ്വരമൂർത്തിയും എല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പാത്തികളിൽ കല്ലു പാകിയിരിക്കുന്ന കൽപ്പാത്തിപ്പുഴ. എത്ര മനോഹരിയാണ് ഭംഗി. നിളാ നദിയുടെ ഒരു പോഷക നദിയാണ് കൽപ്പാത്തിപ്പുഴ. സൂര്യൻ ഉദിച്ചുയർന്നു കഴിഞ്ഞിട്ടില്ല. ആ സമയത്താണ് കൽപ്പാത്തിയിലെ ജനങ്ങളുടെ കുളിയും ജപവും. സർവപാപങ്ങളും കഴുകുന്ന കൽപ്പാത്തിപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് മരിച്ചുപോയ തൻ്റെ ബന്ധുക്കളുടെ ആത്മാക്കൾക്ക് ബലികർമ്മങ്ങൾ ചെയ്യുന്നവരെയും കാണാം. പുഴയുടെ ഇരുവശത്തും നല്ല നടപ്പാതകൾ ഒരുക്കിയിരിക്കുന്നു.
നീലാകാശത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുക്കാത്ത തേരുകളെ കാണാൻ എന്തു ഭംഗിയാണ്. യുനെസ്കോ അംഗീകരിച്ച പൈതൃക ഗ്രാമമാണ് ഈ കൽപ്പാത്തി. ഓരോ വീടിൻ്റെയും മുൻപിൽ കോലങ്ങൾ എഴുതിയിരിക്കുന്നു. പഴമയുടെ ഭംഗി കണ്ടു തന്നെ അറിയണം, കേട്ടാൽ മനസ്സിലാകില്ല. വരൂ, നമുക്ക് കൽപ്പാത്തിയിലെ മഹാഗണപതിയുടെ മുൻപിൽ ഒന്ന് തൊഴുതു വരാം. ഗണപതി ക്ഷേത്രത്തിന് മുൻപിൽ നിൽക്കുന്ന തേരുകളാണ് ഇത്. ഈ തേരുകളും മനോഹരമായി കൊത്തി അലങ്കരിച്ചിരിക്കുന്നു. അഗ്രഹാരത്തിലെ ബ്രാഹ്മണന്മാർ ജലസ്നാനവും സൂര്യസ്നാനവും കഴിഞ്ഞ് വരികയാണ് ഗണപതിയെ തൊഴാൻ. ഈ നടയിൽ നിന്ന് നിങ്ങളും തൊഴുതോളൂ, മനസ്സറിഞ്ഞ് തൊഴുതോളൂ. നിങ്ങളെ കാശി വിശ്വേശ്വരൻ അനുഗ്രഹിച്ചിരിക്കും.